Mifo 05 പ്ലസിലേക്ക് എന്താണ് നമ്മളെ ആകർഷിക്കുന്നത്? വേറിട്ട ഡിസൈനോ അതോ ഡ്യുവൽ മോഡോ? Better and clear communication effect അതോ മറ്റ് ഫീച്ചേഴ്സോ? എന്തു തന്നെയായാലും ഒന്ന് നമുക്ക് ഉറപ്പാണ്, ആപ്പിളിനെയും സാംസങ്ങിനെയും പോലെയുള്ള വമ്പന്മാർ വാഴുന്ന ഈ മാർക്കറ്റിലേക്ക് വെറുതെ അങ്ങ് പോകാൻ വന്നവനല്ല ഈ ഇത്തിരി കുഞ്ഞ്. ഇതിലേക്ക് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇതിൻ്റെ ഡിസൈനും ബാറ്ററി ലൈഫുമാണ്. 6 to 7 hours വരെ ഓരോ ഇയർബഡ്സിനും ബാറ്ററി ലൈഫ്. കൂടാതെ അടുത്തൊരു 100 മണിക്കൂറിലേക്കുള്ള ചാർജ് മനോഹരമായ ഈ കേസിൽ. കൂടാതെ 100 ദിവസത്തെ സ്റ്റാൻഡ് ബൈ ടൈമും. എന്താണ് ഡ്യുവൽ മോഡ്? മറ്റുള്ള ear buds നമുക്ക് പെയറായിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെങ്കിൽ Mifo 05 plus നമുക്ക് സിംഗിളായും ഡബിളായും ഉപയോഗിക്കാം. That means ഒന്ന് നഷ്ടപ്പെട്ടാലും വിഷമിക്കേണ്ടെന്ന് തന്നെ. എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ആവശ്യമെങ്കിൽ ഇതിൻ്റെ കേസിൽ നിന്നും നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാമെന്നുള്ളത്. ഇനി എന്താണ് ട്രാൻസ്പെറൻസി മോഡ്? ഉച്ചത്തിൽ ഒരു പാട്ട് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള ഇയർബഡ്സിൽ ചുറ്റുമുള്ളതൊക്കെ കേൾക്കാൻ പാടാണ്. എന്നാൽ Mifo 05 പ്ലസിൽ ഈ പവർ ബട്ടണിൽ ഒരു 2 സെക്കൻഡ്സ് അമർത്തേണ്ട കാര്യമേ ഉള്ളൂ. ചുറ്റുമുള്ളതൊക്കെ വളരെ വ്യക്തമായി കേൾക്കാം, ഒപ്പം മ്യൂസിക്കും. ഞെട്ടാൻ വരട്ടെ, ഇത് IP67 rating ഉള്ള ear buds ആണ്. Dust proof and water proof. ചുരുക്കി പറഞ്ഞാൽ ഇനി ധൈര്യമായിട്ട് മഴ നനഞ്ഞ് സംസാരിക്കാം.
ഏറ്റവും മികച്ചതെന്ന് പറയാവുന്ന സൗണ്ട് ക്വാളിറ്റി, ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ബേസും ട്രബിളും നോയ്സ് ക്യാൻസലേഷനും എല്ലാം കൂടി Mifo 05 പ്ലസിനെ ഏറ്റവും മികച്ചതാക്കുന്നു.